ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിപിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോയുടെ തുടക്കം തന്നെ എൻ്റെ പേര് പറഞ്ഞു തുടങ്ങുമ്പോണ്ടല്ലോ എനിക്ക് ഓർമ്മ വരുന്നത് bigboss വീട്ടിൽ ഓരോരുത്തരുടെ ടീമായിട്ട് തിരിക്കില്ലേ ഒരു ടാസ്കിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആര്യനും അനുമോളൊക്കെ പറയാറുണ്ടല്ലോ, ആര്യൻ എറണാകുളം, അനുമോൾ ആര്യനാട് എന്നൊക്കെ. അതേപോലെ ഉണ്ടോ എനിക്കിപ്പോൾ ഇത് പേര് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് വിപിത എറണാകുളം. അപ്പോൾ കുറേ പേർക്കൊന്നും എൻ്റെ പേരറിയില്ല. അപ്പോൾ എന്നോട് ചോദിക്കും പേരെന്താ പേരെന്താന്ന്. അപ്പോൾ ഞാൻ കരുതി വീഡിയോ കാണുന്ന കുറച്ച് പേർക്ക് എൻ്റെ പേരൊന്ന് രജിസ്റ്റർ ആവാൻ വേണ്ടിയിട്ട് തുടക്കം തന്നെ പേര് പറഞ്ഞ് തുടങ്ങാമെന്ന് കരുതി. എനിക്കും പൊതുവെ വലിയ താല്പര്യമൊന്നുമില്ല തുടക്കം തന്നെ എൻ്റെ പേര് വിപിത എന്ന് പറഞ്ഞ് തുടങ്ങാനായിട്ട്. ആ ഒരു ഫ്ലോ അങ്ങോട്ട് കിട്ടില്ല. പക്ഷേ എന്നാലും അങ്ങനെ പറഞ്ഞു തുടങ്ങാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് വീഡിയോ ഒക്കെ ചെയ്തു. അപ്പോൾ ഇന്നിനിപ്പോൾ വീഡിയോ ഒന്നും വേണ്ടല്ലോ എന്നൊക്കെ കരുതി ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്താണ് എൻ്റെ കണ്ണിലൊരു വീഡിയോ പെട്ടത്. ആ ക്ലിപ്പിങ്സ് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഓ പെട്ടെന്നൊരു വീഡിയോ ഇട്ട് ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്, വളരെ തമാശപൂർവ്വമാണ്. അത് വളരെ തമാശയായിട്ടാണ് കേട്ടോ ഞാനത് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോനെ കുറിച്ച് പറയാൻ മുമ്പ് ഞാൻ വേറൊരു വീഡിയോ ക്ലിപ്പിങ്സ് ആദ്യം കാണിച്ചു തരാം. അതൊന്ന് നിങ്ങൾ ആദ്യം കണ്ടു നോക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാം കേട്ടോ. എന്തായാലും ഞാൻ വളരെ തമാശപൂർവ്വം വളരെ പോസിറ്റീവായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങളും അത് അത്തരത്തിൽ തന്നെ എടുക്കുക. അതിന് പ്രത്യേകിച്ചൊന്നും ഇല്ല നമുക്ക്. ഇപ്പോൾ നമ്മുടെ കണ്ണിലൊക്കെ എന്തെങ്കിലും ഒരു വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ പെട്ട് കഴിഞ്ഞാൽ എനിക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ തോന്നും. അപ്പോൾ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തോന്നും. അപ്പോൾ അതിൽ നിങ്ങൾ കമൻറ്റായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കുക. ഞാൻ എല്ലാ കമൻറ്റും വായിക്കാറുണ്ട്, അതിനും മാക്സിമം റിപ്ലൈയും കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ലാസ്റ്റത്തെ വീഡിയോയ്ക്കൊന്നും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ടാ കമൻറ്റുകളൊന്നും ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിൽ എല്ലാം വായിച്ചിട്ട് കൊടുക്കേണ്ട കമൻറ്റുകൾക്ക് റിപ്ലൈ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും. അതൊക്കെ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ക്ലിപ്സ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ ആദ്യം.
എനിക്ക് ധന്യേച്ചിയുടെ വീട്ടിലൊന്ന് കയറണമായിരുന്നു. അമ്മ ധന്യേച്ചിയെ കാണാനാ പോണത്. പക്ഷെ ഞാൻ ഒരു സാധനം കൈമാറാൻ വേണ്ടി പോവാണ്. യെസ്, 3 വർഷമായിട്ട് എന്റെ കൈവശം വെച്ചിരിക്കുന്ന ഒരു സാധനം എന്താന്ന് കാണിച്ചാൽ. ഓക്കെ, അപ്പൊ ഞാൻ 3 വർഷമായിട്ട് കയ്യിൽ സൂക്ഷിച്ച സാധനം എന്താന്ന് കാണണ്ടേ? ദേ അമ്മയുടെ സൈഡിൽ ഇരിക്കുന്ന ഈ പെട്ടി കൊടുക്കാനാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. ഈ പെട്ടിക്കൊരു കഥയുണ്ട്. അതായത് ഈ പെട്ടി കൊണ്ട് ചേച്ചി ബിഗ് ബോസിൽ പോയപ്പോ 100 ദിവസം തികച്ചു നിന്നു. ഇതേ പെട്ടി കൊണ്ട് ഞാൻ ബിഗ് ബോസിൽ പോയപ്പോ ഞാനും 100 ദിവസം നിന്നു. അപ്പൊ ഭയങ്കര ഭാഗ്യമുള്ളൊരു പെട്ടിയാണ്. അപ്പൊ ഇത് 3 വർഷം ഇപ്പൊ എന്റെ കയ്യിൽ നിന്നിട്ട് ഞാനിപ്പോ ഇത് വളരെ വേദനയേറിയ ഒരു ഞാൻ തിരിച്ചു കൊടുക്കാൻ പോവാണ്. ഇതിനൊരു പോറല് പോലും ഏൽപ്പിക്കരുത്. എന്തെങ്കിലും ഇവനൊരു ബാധ്യതയാണെങ്കിൽ എന്നെ വിളിക്കണം. ഓക്കെ, എന്റെ ഭാഗ്യം ഞാൻ കൊണ്ടു കൊടുക്കുന്നേ. അതെ, ഞാൻ എന്താ എല്ലാവരുടെയും ശ്രദ്ധിക്കുക, എന്റെ ഫോളോവേഴ്സിന്റെ ശ്രദ്ധിക്കുക. അടുത്ത സീസണിൽ ആരെങ്കിലും bigboss പോവുകയാണെന്നുണ്ടെങ്കിൽ 100 ദിവസം നിങ്ങൾക്ക് നിൽക്കണമെങ്കിൽ മറ്റൊന്നും ചെയ്യണ്ട, PR കൊടുക്കണ്ട, കാശ് കളയണ്ട, ഈ പെട്ടി മാത്രം സ്വന്തമാക്കുക. Contact Dhanya Mary Varghese or Renish Rahman. Thank you.
അങ്ങനെ വീഡിയോ കണ്ടില്ലേ, നല്ല രസമല്ലേ? ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയായിരുന്നോ? എനിക്ക് കുറച്ച് ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ തോന്നി. റെനീഷ പെട്ടി കൊണ്ടുപോയി 100 ദിവസം നിന്നു. അത് റെനീഷ എന്നെ പറയുന്നുണ്ട്, ധന്യ ചേച്ചി ഈ പെട്ടി കൊണ്ടാണ് സീസൺ 4-ൽ പോയത്, 100 ദിവസം നിന്നു. അതുപോലെ തന്നെ റെനീഷയും പോയി, റെനീഷ 100 ദിവസം നിന്നു. അപ്പോൾ പെട്ടിക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എന്തോ അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ നമുക്ക് സീസൺ 7-ൽ പ്ലാച്ചിയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, ആദ്യം നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അല്ല, ഇപ്പൊ ഈ പ്ലാച്ചി എന്ന് പറയുന്ന ഒരു പാവ, അനുമോളുടെ പാവ, അതൊരു സാധാരണ പാവയല്ല, ഇതുപോലെ കൂടോത്രത്തിന് ഉപയോഗിക്കുന്ന പാവയാണെന്നാണല്ലോ പറഞ്ഞു വരുന്നത്, ബ്ലാക്ക് മാജിക്.
അതെ അതെ, അത് തന്നെ. ഇതിപ്പോ തീരുമാനിച്ചു പറയണെങ്കിൽ ആ സെയിം ഇതിൽ വരുന്നതാണ്.
പക്ഷെ അതിനുപയോഗിക്കുന്ന പാവയാണ് പ്ലസ് ടോയ് പറയാൻ.
അതിന്റെ ചുണ്ടിലൊക്കെ നമുക്കറിയാൻ പറ്റും, മുഖത്തിന്റെ ഓരോ കട്ടിങ്ങിലും. എന്തുകൊണ്ട് അത് വലിച്ചു ദൂരായിട്ടെറിഞ്ഞ് തിരിച്ചു കൊടുത്തു?
ബിഗ് ബോസും കൂടെ ചേർന്ന് അനുമോളെ വിജയാക്കാൻ വേണ്ടി പ്ലാച്ചിയെ കയറ്റി വിട്ടു എന്ന് പറയുന്നത് പോലെ ആവില്ലേ?
അത് തന്നെയല്ലേ.
ഇത് കേട്ടില്ലേ? ഇത് കേട്ടിട്ട് എന്താ തോന്നുന്നത്? ഞാൻ പറയുകയാണെങ്കിൽ അനുമോളുടെ പ്ലാച്ചിയിൽ തകിടും കാര്യങ്ങളൊക്കെ പൂജിച്ചിട്ടാണ് അനുമോൾ അത് ആ പ്ലാച്ചീനെ കൊണ്ടുവന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് അത് തിരിച്ചിട്ടിട്ടും വീണ്ടും തിരിച്ചത് വന്നതെന്ന്. ഷിയാസ് അത് പുറത്ത് വലിച്ചെറിഞ്ഞിട്ട് ലാലേട്ടൻ തിരിച്ചത് കൊടുത്തില്ലേ, അത് ഇതൊക്കെ കൊണ്ടാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ പെട്ടിയിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്ലാച്ചിനെ കൊണ്ട് പോയിട്ടുണ്ട് ഈ 100 ദിവസം നിൽക്കും. പ്ലാച്ചി എന്ന് പറയുന്ന പാവ വെറും ഒരു പാവയല്ല, ആ പാവയിൽ തകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂടോത്രം ചെയ്തിട്ടാണ് പോയിക്കണേ. അങ്ങനെയെങ്കിൽ ആ പെട്ടിയിലും എന്തൊരു കൂടോത്രല്ലേ? ഇത് ഒരാളായിട്ടുള്ളൂ, പ്ലാച്ചിയുടെ ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരാൾക്ക് മാത്രമേ അനുഭവമുള്ളൂ, അനുമോൾക്ക് മാത്രം. പക്ഷേ പെട്ടിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല, രണ്ടുപേർക്ക് അനുഭവമുണ്ട്. ധന്യം പറയുന്നുണ്ട് ധന്യ 100 ദിവസം നിന്നെന്ന്, റനീഷയും പറയുന്നുണ്ട് റനീഷ 100 ദിവസം നിന്നെന്ന്. അങ്ങനെ ആകുമ്പോൾ അടുത്ത സീസണിലേക്ക് പോകുന്നവർ നമ്മൾ ഈ പറഞ്ഞ പോലെ 1 മുതൽ 7 വരെയുള്ള സീസൺ കണ്ട് പഠിച്ച് മനപ്പാടമാക്കിയിട്ട് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ പെട്ടി വാങ്ങിച്ചിട്ട് പോയിക്കോളൂ, അതല്ലെങ്കിൽ പ്ലാച്ചിനെ കൊണ്ട് പോയിക്കോളൂ, കപ്പ് ഉറപ്പാ, അല്ലെങ്കിൽ 100 ദിവസം ഉറപ്പാ. അപ്പം 100 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പെട്ടിയെ കോണ്ടാക്ട് ചെയ്യുക, ധന്യയെ റനീഷയെ കോണ്ടാക്ട് ചെയ്യുക, പ്ലാച്ചീനായിട്ട് അനുമോളെ കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് സീസൺ 8 9 10 പോയി തകർക്കുക. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ലിമിറ്റുണ്ട്. അധികമായ അമൃതവും വിഷമെന്ന് പറയില്ലേ. പക്ഷേ ഈ ഒരു വീഡിയോ, ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഈ പ്ലാച്ചിയുടെ കൂടോത്രത്തിൻ്റെ, അതൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ അത് മുഴുവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് ഈ ഒരു റനീഷയുടെ ഇത് കണ്ടപ്പോഴാണ് എനിക്കത് കണക്റ്റ് ആയത്. അപ്പോൾ തോന്നി അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. വളരെ തമാശയായിട്ടാണോ ഞാൻ എടുത്തിരിക്കുന്നത്, നിങ്ങളത് അങ്ങനെയൊക്കെ തന്നെ എടുത്താൽ മതി. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.